എല്ലാവർക്കും Nattusheelukal ഉടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടറിവുകൾ പകർന്നു വെച്ച പാട്ടുകളും പറച്ചിലുകളും നമുക്ക് ധാരാളമുണ്ട്. ഇത് ഓരോ ഭാഷയുടെയും ചരിത്ര സമ്പത്ത് കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര പാലക്കാട് ജില്ലയിലെ കുലക്കല്ലൂർ എ യു പി സ്കൂളിലേക്കാണ്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്കൂളുള്ളത്. അവിടെ നമുക്ക് തളിർ ട്രഡീഷണൽ ഫോക്ക് ബാൻഡിനെ ചേട്ടന്മാരെയും അമ്മാവന്മാരെയും കുട്ടികളെയും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് കോയമ്പത്തൂർ ശരവണപ്പെട്ടിയാണ്. അവിടെ നിന്ന് എനിക്ക് ഗാന്ധിപുരം വരണം. പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് ഗാന്ധിപുരം എത്താൻ. അപ്പോൾ ആ ബസ്സിൽ കയറി ഗാന്ധിപുരം എത്തി. ഗാന്ധിപുരത്തിന് പുറകിലായിട്ടാണ് കേരളത്തിലേക്കുള്ള ബസ് കിട്ടുന്ന K S R T C ഒക്കെ കിട്ടുന്ന സ്ഥലമുള്ളത്. അത് അവിടെ വന്നു. അവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഇരിഞ്ഞാലക്കുട വണ്ടിയാണ്. ഇരിഞ്ഞാലക്കുട എന്റെ എൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ അവിടേക്ക് ബസ് കിട്ടിയപ്പോൾ അതിൽ പോയാലോ എന്നെങ്കിൽ തോന്നിയെങ്കിലും ഞാൻ പാലക്കാട് തന്നെ ഇറങ്ങുകയാണ് ചെയ്തത്. പാലക്കാട് നിന്ന് ചെർപ്പുളശ്ശേരി വണ്ടി കയറി. പാലക്കാട് എത്തിയപ്പോൾ തന്നെ ഒരു പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വണ്ടി കിട്ടാനായിട്ട് കുറച്ച് സമയം വൈകി. വളരെ വണ്ടികളുടെ എണ്ണം കുറവാണ് ചെർപ്പുളശ്ശേരിയിലോട്ട്. അതിനുശേഷം folk choreographer, folk singer, world record holder ആയിട്ടുള്ള Sounder Krishna നയിക്കുന്ന ടീമാണ് തളിർ ട്രഡീഷണൽ ഫോക്ക് ബാൻഡ്. അവരെ കാണാനായിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഞാൻ രണ്ട് മണിക്ക് അവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെർപ്പുളശ്ശേരിയിൽ എത്തിയപ്പോൾ തന്നെ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് അഞ്ചിനാണ് ഞാൻ ചെർപ്പുളശ്ശേരിയിൽ എത്തിയത്. അവിടെ നിന്ന് അടുത്ത ബസ്സുള്ളത് രണ്ട് നാൽപ്പത്തഞ്ചിനായിരുന്നു. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വണ്ടി കിട്ടി നമ്മൾ യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ അതിമനോഹരമായിട്ടുള്ള പാടശേഖരങ്ങളൊക്കെ ഉള്ള വഴിയുടെ നടുക്കിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ നമ്മൾ എ യു പി സ്കൂളിൻ്റെ അവിടെ എത്തി. അവരെന്നെ വെയിറ്റ് ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. ബസ്സിൻ്റെ സമയം അറിയാത്തത് കൊണ്ടാണ് കറക്റ്റ് സമയത്ത് എത്തിച്ചേരാൻ പറ്റാതിരുന്നത്. എൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ടാണ് അവരിന്നത്തെ പ്രാക്ടീസ് സെക്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമസ്കാരം, എൻ്റെ പേര് Sounder Krishna. വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജേതാവാണ് നാടൻപാട്ടിൽ. തിരുവരങ്കത്ത് പാണനാർ പാരമ്പര്യ കലാകാരനാണ്. തിരുവരങ്കത്ത് പാണനാരുടെ കലകളായിട്ടുള്ള തുയിലുണർത്തുപാട്ട്, വെള്ളാട്ട്, ആണ്ടിക്കളി, നായാടിക്കളി, ശീവോതി എന്നീ കലാരൂപങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന തറവാട്ടിലെ ഒരംഗം കൂടിയാണ്. പാരമ്പര്യമായിട്ട് ഇപ്പോഴും ചെയ്തു വരുന്ന ഒരു കലാകാരനും കൂടിയാണ്. ഇപ്പോൾ ഈ മേഖലയ്ക്ക് എത്തിച്ചേർന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ട് കലാകാരന്മാരാണ്. എൻ്റെ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ തുടി കൊട്ടാനും തുടിപ്പാട്ടുകളൊക്കെ എൻ്റെ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. കൂടാതെ ഞാനൊരു കലോത്സവത്തിൻ്റെ ഫോക്ക് സോങ് ട്രെയിനറും കൂടിയാണ്. കൂടുതലും എൻ്റെ സമുദായത്തിൻ്റെ കലാരൂപങ്ങളാണ് ഞാൻ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ആറ് പുതിയ പാട്ടുകൾ കലോത്സവ വേദിയിൽ ഞാൻ അവതരിപ്പിച്ചു. ഈ വർഷവും പുതിയ രണ്ട് പാട്ടുകൾ കലോത്സവ വേദിയിലേക്ക് എത്തിക്കുന്നുണ്ട്. എൻ്റെ അച്ചാച്ചനാണ് എൻ്റെ ഗുരു. തളിരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കലകളെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് അത് ലക്ഷ്യമാക്കിയിട്ട് ഞാൻ തുടങ്ങിയിട്ടുള്ള ചെറിയൊരു സംഘടനയാണ് തളിർ നാട്ടുകലാ സംഘം. അപ്പോൾ ഞങ്ങൾ അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രധാനമായിട്ട് നമ്മുടെ വള്ളുവനാട്ടിലെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കലകളാണ് കൂടുതലായിട്ട് അവതരിപ്പിക്കുന്നത്. പതിനെട്ടോളം നാട്ടുകല നൃത്തരൂപങ്ങൾ പാട്ടിൻ്റെ കൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് വേദികളിൽ. അതേപോലെ വള്ളുവനാട്ടിലെ തനത് കലാരൂപങ്ങളായിട്ടുള്ള കുടച്ചൂഴി, നായാടിക്കളി, പാണൻ്റെ തെയ്യായിട്ടുള്ള വെള്ളാട്ട്, പിന്നെ കാസർഗോഡ് ജില്ലയിലെ മംഗലം കളി, ഇടുക്കി ജില്ലയിലെ എന്താ മറയൂരാട്ടം, അങ്ങനെ ഒരുപാട് കലാരൂപങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ തനത് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ വേദിയിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ മറയൂരാട്ടാണെങ്കിൽ തനതെന്ന് വിപരീതമായിട്ട് ഞങ്ങൾ തമ്പോല ഉപയോഗിക്കുന്നുണ്ട് അതിൽ. അത് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ തനത് രൂപത്തിലാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഞാൻ തിരുവരങ്കത്ത് പാണനാർ പാരമ്പര്യ കലാകാരനാണ്. അപ്പം എൻ്റെ പാരമ്പര്യ കലയെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടും കൂടിയാണ് ഇത് ഈ ഒരു സംഘം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കൂടുതലും തിരുവരങ്കത്ത് പാണനാരുടെ പാട്ടുകൾ ഒരു ലേശം എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ജ്യേഷ്ഠ കാരണന്മാരായിട്ടുള്ള പാക്കനാർ സമുദായത്തിൻ്റെയും പുലയ സമുദായത്തിൻ്റെ എല്ലാ പാട്ടുകളും ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ എല്ലാ സംഘങ്ങളും ചെയ്യുന്ന നമ്മുടെ കരിങ്കാളി, കരിങ്കാളിയാട്ടം, വട്ടമുടിയാട്ടം, മാണിമുത്തപ്പൻ എല്ലാ കലകളും ഞങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. മൊത്തം ഒരു പതിനെട്ട് വിഷ്വൽസ് മാത്രം ഒരു പതിനെട്ട് കലാരൂപങ്ങൾ ഞങ്ങൾ വേദിയിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കേരളീയത്തിൽ ഞങ്ങൾ മംഗലംകളി, കൊടച്ചോഴി അവതരിപ്പിച്ചു. കൂടാതെ നവകേരളത്തിൻ്റെ നിരവധി വേദികളിലും നിരവധി ടി വി ന്യൂസ് രംഗങ്ങളിൽ ഞങ്ങൾ ഇപ്പോൾ കലാരൂപങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ചേട്ടൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്?
എൻ്റെ കാഴ്ചപ്പാടിൽ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, നമ്മുടെ ഒരു പാട്ട്, ഒരു ഉദാഹരണത്തിന് ഒരു പാട്ട് സിനിമയ്ക്ക് വരുമ്പോൾ ആ സിനിമയിൽ പാടുന്ന ആളെ മാത്രമാണ് നമ്മൾ അറിയുന്നുള്ളൂ. അത് ആരാണ് ആ പാട്ട് കൊണ്ടുവന്നത്, എവിടുന്നാണ് ആ പാട്ട് എത്തിയിട്ടുള്ളത്, ആ പാട്ട് പാടിയിട്ടുള്ള ആശാന്മാരാരാണെന്ന് ഒന്നും അറിയുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് തന്നെ നമ്മുടെ ആവോദാമാനോ പാട്ടുണ്ടല്ലോ, പാലാപ്പള്ളി തിരുപ്പള്ളി, ആ പാട്ട് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ പാട്ട് എന്ത് പാട്ടാണെന്ന് ലോകം അറിഞ്ഞത് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എതിർപ്പുകളും അതേപോലെ സപ്പോർട്ട് ചെയ്തിട്ടും എതിർപ്പായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നത് കൊണ്ടാണ് ഇതാരുടെ പാട്ടാണ്, ഇന്ന പാട്ടാണെന്നൊക്കെ അറിയണത്. അപ്പോൾ നമ്മുടെ ഏത് ആളുടെ പാട്ടാണെന്ന് തിരിച്ചറിയണത് കൊണ്ട് സോഷ്യൽ മീഡിയ എൻ്റെ ഒരു കൺസെപ്റ്റിൽ നല്ലതാണ്. പിന്നെ അതുകൂടാതെ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് കലാകാരന്മാരെ, ഒരുപാട് പാട്ടുകളെ സോഷ്യൽ മീഡിയ വഴി കേരളത്തിൽ ഒരുപാട് അറിയപ്പെടുന്നുണ്ട് അവർ. നമുക്ക് നാടൻപാട്ട് വേദിയിൽ തെയ്യം അവതരിപ്പിക്കാം. അവതരിപ്പിക്കുന്നത് കൊണ്ടല്ല ചിലർ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. അവതരിപ്പിക്കുമ്പോൾ ഉദാഹരണം, ഞാൻ വള്ളുവനാട്ടത്തെ ആളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തിറ വരുമ്പോൾ പറ വേണമെന്നാണ് പറയുക. തിറ കളിക്കുമ്പോൾ പറ വേണമെന്നാണ് പറയുക. അപ്പോൾ തിറയുടെ വാദ്യമാണ് എന്ത് ഈ പറവാദ്യം എന്ന് പറഞ്ഞിട്ടുള്ളത്, പറച്ചെണ്ട അല്ലേ? അപ്പോൾ ഈ തിറ വരുമ്പോൾ അത് റിതം പേഡിലാവുമ്പോഴാണ് അതിന് എതിർപ്പുകൾ വരുന്നത്. അതേപോലെ തെയ്യം അവതരിപ്പിക്കുമ്പോൾ തെയ്യത്തിൻ്റെ രീതിയിൽ എന്താണോ തെയ്യം എന്നുള്ളത് കറക്റ്റായിട്ട് അവതരിപ്പിച്ച് അതിന് എതിർപ്പുകൾ വരില്ല. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നല്ലത് നന്നായിട്ട് അവതരിപ്പിച്ചാൽ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് തീ തുപ്പുന്ന തെയ്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും തീ തുപ്പുന്ന തെയ്യമില്ല, അതൊക്കെ ആൾക്കാർ ക്രിയേറ്റ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ അതിനൊക്കെയാണ് ആൾക്കാർ എതിർക്കുന്നത്. തെയ്യം തെയ്യമായിട്ട് വരുമ്പോൾ തെയ്യത്തിൻ്റെ വാദ്യങ്ങളോട് കൂടിയിട്ട് അനുഷ്ഠാനപരമായിട്ട് തന്നെ അവതരിപ്പിക്കുമ്പോൾ, റിതം പേടൊന്നും വെക്കാതെ അവതരിപ്പിക്കുമ്പോൾ ഭൂരിഭാഗം പേരും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഭൂരിഭാഗം പേരും എനിക്കറിയാവുന്ന എല്ലാ നാടൻ പാട്ടുകാരും തെയ്യം തെയ്യത്തിൻ്റെ രൂപത്തിൽ അതേപോലെ അനുഷ്ഠാനപരമായിട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതിൽ നമ്മുടെ വെസ്റ്റേൺ ഉപകരണങ്ങളൊക്കെ വെച്ചിട്ട് റിതം പേഡ് അതേപോലെ വയലിനും കീബോർഡ് അത് ഇതൊക്കെ വെച്ച് ചെയ്യുമ്പോഴാണ് അതിനുള്ള എതിർപ്പുകൾ വരുന്നത്. കാലം നമ്മൾ ഇപ്പോൾ വിചാരിക്കും നാടൻ കലകൾക്ക് ആർക്കും താല്പര്യമില്ല എന്നുള്ള ചിന്തയൊക്കെ പലർക്കും ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സാധാ ഒരു റാപ്പ് സോങ് കേൾക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് നാടൻ പാട്ട് കേൾക്കുന്ന പുതിയ തലമുറ ഉണ്ട് സത്യത്തിൽ. കാരണം ഒരു മണിച്ചേട്ടൻ്റെ പാട്ട്, ഞാൻ എഴുത്തുപാട്ടിലേക്ക് കിടക്കുന്നുണ്ട്, ഒരു മണിച്ചേട്ടൻ്റെ പാട്ട് വെച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം പേരും ഒരു നൂറ് പേരിരിക്കുന്ന വേദിയിൽ ഒരു മണിച്ചേട്ടൻ്റെ പാട്ട് വെച്ചാൽ അതിലൊരു തൊണ്ണൂറ് പേര് ആ പാട്ട് പാടുന്നുണ്ട്. അതേപോലെ മണിച്ചേട്ടനുപരിയായിട്ട് നമ്മുടെ പല വാമ വാമൊഴിപ്പാട്ടുകൾ, പല പല വാമൊഴിപ്പാട്ടുകളുണ്ട്. ആ പാട്ടുകളൊക്കെ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അതറിയുന്നവർ പാടിക്കൊണ്ടേയിരിക്കും. പാട്ടിന് ഒരിക്കലും മരണമില്ല, കലാരൂപങ്ങൾക്ക് ഒരിക്കലും മരണമില്ല. കലാരൂപങ്ങളെ നമ്മൾ മനുഷ്യകുലം ഇവിടെ നിലനിൽക്കും തോറും കലാരൂപങ്ങളുണ്ടാവും. കാരണം നമ്മൾ പൂരത്തിന് ശിങ്കാരിമേളത്തിൻ്റെ കൂടെയും പല പാണ്ടിമേളത്തിൻ്റെ കൂടെയും പഞ്ചാരിമേളത്തിൻ്റെ കൂടെയും എന്താ പറയുക നമ്മുടെ പഞ്ചവാദ്യത്തിൻ്റെ കൂടെയൊക്കെ നൃത്തരു നൃത്തം ചെയ്യുന്ന ആൾക്കാരാണ്, തലമുറകളാണ്. നമ്മുടെ അച്ഛന്മാരൊക്കെ അതിന് നൃത്തം ചെയ്തിരുന്നത് ഇപ്പം നമ്മൾ ചെയ്യുന്നു, അതേപോലെ നമ്മുടെ തലമുറയും ചെയ്യും. അതേപോലെ തന്നെയാണ് നാടൻപാട്ടിലും. നാടൻപാട്ട് ഇപ്പം ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് അപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് വിശ്വാസം. എല്ലാ കലാരൂപങ്ങൾക്കും ആൾക്കാരുണ്ടാവും. ഇപ്പോൾ പുതിയ തലമുറയിൽ ഞാൻ എൻ്റെ കലാരൂപത്തെ, എൻ്റെ കുലത്തെ കലയെ സംരക്ഷിക്കാൻ വന്ന പോലെ എൻ്റെ അടുത്ത തലമുറയും എൻ്റെ കലാരൂപത്തെ സംരക്ഷിക്കും. അതേപോലെ എൻ്റെ ജേ ജ്യേഷ്ഠകുലമായിട്ടുള്ള പാക്കനാർ സമുദായത്തിന് അങ്ങനെയുള്ള ആൾക്കാർ വരും വരും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. തിനന്താരേ തന്നപ്പന്താരേ തെയ്താ തിനന്താരേ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ തിനന്താരേ തിനന്താരേ പന്താരേ തെയ്താ.
തിന്നന്താരേ തന്നപ്പന്താരേ തെയ്താ തിന്നന്താ.
അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഒമ്പത് വയസ്സ് പ്രായമുള്ള ചെറിയ കുട്ടികൾ മുതൽ എഴുപത്താറ് വയസ്സ് പ്രായമുള്ള അമ്മമ്മമാർ വരെ ഉള്ളൊരു ടീമാണ് തളീർ എന്ന് മനസ്സിലായത്. അവരായിട്ട് ഒരുപാട് നേരം സംസാരിക്കാനും ഒരുപാട് പാട്ടുകൾ പാടാനും ഒക്കെ സാധിച്ചു. ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ വരുന്നതാണ്.
കേട്ടൊരു പാലക്കാട്.
അതിരത്തൊരു വലിയ കാടേ, പേര് കേട്ടൊരു പാലക്കാട്.
അതിരിട്ടൊരു വലിയ കാടേ, പേരുകേട്ടൊരു പാലക്കാടേ.
വടക്കൻ ജില്ലകളിലേക്ക് പോകുന്തോറും സ്നേഹം കൂടുമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും എനിക്ക് നേരിട്ട് അനുഭവിക്കാനായിട്ട് സാധിച്ചു. അന്യം നിന്ന് പോകുന്ന ഒരുപാട് കലകൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ടീമാണ് തളിർ. അവർ എനിക്ക് ഞാൻ പോലും ഇതുവരെ കണ്ട് വീഡിയോയിൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് കലകളെ എനിക്കവിടെ കാണിച്ചു തന്നു. അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്.
വീണ്ടും step two step two.
വരും ദിവസങ്ങളിൽ ആ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ്.
മ്യൂസിക്കില്ലാതെ കളിച്ച പാട്ടവിടെ വെച്ചു കൊടുക്കണം. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആദ്യം മുതലാണ്.
നിങ്ങളുടെ നാടൻപാട്ട് സമിതിയും ഇതുപോലെ എൻ്റെ ചാനലിൽ ഭാഗമാകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ രണ്ട് കൂട്ടരുടെയും സൗകര്യത്തിനനുസരിച്ച് ഒരു ദിവസം നമുക്ക് പാട്ടും പറച്ചിലുമായിട്ട് പോകാവുന്നതാണ്.
ഓക്കെ ഓക്കെ, അടുത്ത സ്റ്റെപ്പ്.
ചെർപ്പുളശ്ശേരിയിലാണ് തളിർ നാടൻപാട്ട് കൂട്ടത്തിന്റെ ഒപ്പമാണ്. ഇതേ ഇത്ര നേരം അവരെ കൂടി ഉണ്ടായിരുന്നു. അതെ, അവരെല്ലാവരും നിങ്ങളോട് ഹായ് പറഞ്ഞിട്ടുണ്ട്. Okay, bye.